പരിസ്ഥിതി ദുർബല പ്രദേശവുമായി ബന്ധപ്പെട്ട അന്തിമ വിജ്ഞാപനം ഉടൻ പുറത്തുവരാനിരിക്കെ ആശങ്കയിലാണ് പശ്ചിമഘട്ട മേഖലയിലെ താമസക്കാർ. കേന്ദ്രത്തിന്റെ പുതിയ വിജ്ഞാപനം നിലവിൽ വരുന്നതോടെ കോഴിക്കോട് മാത്രം പത്ത് വില്ലേജുകൾ പരിസ്ഥിതി ദുർബല മേഖലയാകും. സംസ്ഥാനത്തെ മലയോര കർഷകരും വലിയ ആശങ്കയിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജനവാസ മേഖലയെയും വിജ്ഞാപനം സാരമായി ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട് കേരളത്തിൽ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ മലയോര മേഖലയിലെ മനുഷ്യരാകെ ആശങ്കയിലായിരുന്നതാണ് ഈ ബഫർ സോണുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. ആ ബഫർ സോണുമായി ബന്ധപ്പെട്ട് എവിടെയാണ് നമ്മൾ മാപ്പ് വരയ്ക്കേണ്ടത്, ആ മാപ്പിൽ ആരൊക്കെ ഉൾപ്പെടും, ആരൊക്കെ ഒഴിവാക്കപ്പെടും എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതെപ്പോഴും പൊതുസമൂഹത്തിന് മുൻപിൽ പരിശോധിക്കാൻ വെച്ചതിന് ശേഷം മാത്രമായിരിക്കണം റിപ്പോർട്ട് സമർപ്പിക്കേണ്ടിയിരുന്നത്. അങ്ങനെ കേരളത്തിന്റെ മാപ്പ് തയ്യാറായായിരുന്നു? നമുക്കൊന്ന് അന്വേഷിച്ചു വരാം. reporter വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ സ്പെഷ്യൽ ലൈവത്തോണിലേക്ക് സ്വാഗതം. Welcome. നമുക്കിപ്പം V S Ranjith, Saniyo Manomi, P R Praveena, Deepak Mohan, M M Rakesh എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. എല്ലാ നമ്മുടെ റിപ്പോർട്ടർമാർക്കും സ്വാഗതം. Very good morning to all. ആദ്യം ഞാൻ എന്താ വിഷയമെന്ന് വി എസ് രഞ്ജിത്തിനോടൊന്ന് ചോദിച്ചു വരാം. വി എസ് രഞ്ജിത്ത്, നമ്മളിപ്പോൾ ഈ വിഷയം എടുക്കാനൊരു കാരണമുണ്ടല്ലോ, എന്താണ് ആ കാരണം? V S Ranjith.
Doctor Arun, ഇത് വലിയ വിവാദ വിഷയമാണ്. ഒരു ഭാഗത്ത് പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണം, മറുഭാഗത്ത് ഈ പശ്ചിമഘട്ടത്തിന്റെ ഓരം ചേർന്ന് ജീവിക്കുന്ന മലയോര കർഷകരുടെ ജീവിതം അത് സ്തംഭിച്ചു പോകുമോ എന്നുള്ള ആശങ്കയാണ്. മാധവ് ഗാഡ്ഗിലും കസ്തൂരി രംഗനും അതിനുശേഷം ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയും പി എച്ച് കുര്യൻ കമ്മിറ്റിയും ഒക്കെ പഠിച്ച് മലയോര മേഖലയിൽ പരിസ്ഥിതി ലോല പ്രദേശമായി എത്ര മേഖലകൾ പ്രഖ്യാപിക്കണം എന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കേരളം കൊടുത്ത കണക്ക് പ്രകാരവും കേരളത്തിൽ നൂറ്റി മുപ്പത്തി ഒന്ന് വില്ലേജുകൾ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കപ്പെടും. അങ്ങനെ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അവിടെയുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കൃഷിയും അവരുടെ ജീവിതവും സ്തംഭിക്കുമെന്ന ആശങ്കയാണ് കർഷകർക്കുള്ളത്. പ്രത്യേകിച്ച് പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കപ്പെടുന്ന ഘട്ടത്തിൽ കർഷകർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അവരുടെ ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ ആധാരത്തിൽ നിങ്ങൾക്ക് ബാങ്കിൽ കുടി കടമില്ല എന്ന് എഴുതുന്നത് പോലെ തന്നെ ഈ പ്രദേശം പരിസ്ഥിതി ലോലമാണ് എന്ന് എഴുതി ചേർക്കും. അതോടുകൂടി ആ മേഖല ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെതായി മാറുകയും അതുകൊണ്ട് തന്നെ അവിടെ മറ്റൊരു കച്ചവടമോ അല്ലെങ്കിൽ ആ ഭൂമിയുടെ ഒരു ഇടപാടുകളോ ഒന്നും നടക്കാത്ത രീതിയിൽ, അവിടെ വലിയ വ്യവസായങ്ങളോ അല്ലെങ്കിൽ വ്യാപാരങ്ങളോ ഒന്നും നടക്കാത്ത രീതിയിലാകും എന്നൊരാശങ്കയാണ് കർഷകർ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അവരുടെ കൃഷിയും ജീവനും ജീവിതവും ഒക്കെ സ്തംഭിച്ചു പോകുമോ എന്ന ആശങ്കയിലാണ് കർഷകരുള്ളത്.
ഈ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി ഈ കരട് വിജ്ഞാപനത്തിൽ തിരുത്തൽ വരുത്താനുള്ള അവസാന തീയതിയാണ്. ഈ ഇരുപത്തി ഒൻപതിന് മുൻപ് ജനങ്ങൾക്കോ സ്ഥാപനങ്ങൾക്കോ അവരുടെ ആശങ്കകൾ അറിയിക്കണമെങ്കിൽ സംസ്ഥാനം അന്തിമമായ ഒരു പട്ടിക, ഒരു മാപ്പ് പ്രസിദ്ധീകരിക്കണം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞത്, ഞങ്ങൾ അന്തിമമായ ഒരു മാപ്പ് ജനവാസ മേഖലകളെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ആ മാപ്പിൽ ജനങ്ങൾക്ക് ആശങ്ക വേണ്ട എന്നുള്ളതാണ്. പക്ഷേ ആ മാപ്പ് എവിടെ എന്നാണ് കർഷകർ ചോദിക്കുന്നത്. അങ്ങനെ ജനവാസ മേഖലകളെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് ഒരു മാപ്പ് സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ മാപ്പ് എവിടെ, അതിൽ ഞങ്ങൾ താമസിക്കുന്ന മേഖലകളുണ്ടോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നേരത്തെ പ്രഖ്യാപിച്ച പല പഞ്ചായത്തുകളും വില്ലേജുകളുമൊക്കെ ഒഴിവാക്കി കൊടുത്തതിലും ഇവിടെ ആശങ്കയുണ്ട്. കാരണം ഇടുക്കിയിലുള്ള പല വില്ലേജുകളും ഒഴിവാക്കി കൊടുത്തപ്പോൾ ആ മലബാറിലേക്കാണ് കൂടുതൽ ഏരിയ ഈ എക്കോ സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിക്കപ്പെട്ടത്. അത് മലബാറിനോടുള്ള അവഗണനയാണെന്ന് മലബാറിലെ കർഷകർ പറയുന്നു. എന്നാൽ ഇത് സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും, മുഴുവൻ എന്ന് പറയുന്ന ഏകദേശം എല്ലാ ജില്ലകളിലും ബാധിക്കുന്നതാണ്. കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ തുടങ്ങിയ ജില്ലകളെ മുഴുവൻ ബാധിക്കുന്ന വിഷയമാണ്. അവിടെയുള്ള നൂറ്റി മുപ്പത്തൊന്ന് വില്ലേജുകളിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ ബാധിക്കുന്ന വിഷയമാണ്.
വി സജിത്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി പഠിച്ചു, അതിനുശേഷം കസ്തൂരിരംഗൻ കമ്മിറ്റി.
ഒറ്റ വാചകത്തിൽ നമുക്ക് ചോദിക്കാനുള്ളത് സർക്കാരിനോട്, ഈ നാട്ടുകാർ കാണേണ്ട കേരളം തയ്യാറാക്കിയ ആ ഫൈനൽ മാപ്പ് എവിടെയാണ്? ഇനി അവശേഷിക്കുന്നത് അഞ്ചു ദിവസം മാത്രമാണ്. ഇന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലായി. ഇരുപത്തിയൊൻപതിന് മുമ്പ് ആ അന്തിമ പട്ടികയിൽ കേരളം ആ വിവരം അറിയിക്കണം. അപ്പോൾ ജനങ്ങളെ കാണിക്കാതെ ഈ റിപ്പോർട്ട് സമർപ്പിച്ചത് ശരിയാണോ എന്നതല്ലേ പ്രധാനപ്പെട്ട ചോദ്യം.
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഇത്രയും ആശങ്കയുള്ള ഒരു വിഷയത്തിൽ അന്തിമമായ ഒരു മാപ്പ് സർക്കാർ തയ്യാറാക്കി നൽകി എന്ന് പറയുമ്പോൾ ആ മാപ്പ് എവിടെ എന്ന കർഷകരുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ആ മാപ്പിൽ ഈ പറയുന്ന നൂറ്റി മുപ്പത്തൊന്ന് വില്ലേജുകളിൽ കൂടുതൽ ജനവാസ മേഖലകളുള്ള വില്ലേജുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, അവിടെ പഞ്ചായത്തുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഇത് വാർഡടിസ്ഥാനത്തിൽ തിരിക്കണമെന്നുള്ള കർഷകരുടെ ആശങ്ക പരിഗണിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പ്രധാനമാണ്.
റൈറ്റ്, പ്രധാനപ്പെട്ട ചോദ്യമാണ്.
കാരണം അങ്ങനെ പരിസ്ഥിതി ലോലമാക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന്
സാനിയോ മനോമിയും പി ആർ പ്രവീണയും ദീപക് മോഹനും എം എം രാകേഷും നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഞ്ജിത്ത്, ഞാൻ അവരിലേക്ക് കൂടി ഒന്ന് പോയി വരാം. സാനിയോ മനോമി ചേരുന്നത് കോഴിക്കോട് കൂരാച്ചുണ്ടിൽ നിന്നാണ്. Saniyo Manomi, very good morning. Map കിട്ടിയോ?
Good morning good morning. Map കിട്ടിയോ എന്നാണ് നമുക്കും അറിയേണ്ടത്. ഏതായാലും കൂരാച്ചുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ഈ നാട്ടിലെ കർഷകരും സാധാരണക്കാരായ മനുഷ്യരും ഒക്കെയാണ് നമുക്കിപ്പം ഉള്ളത്. അവരുടെയൊക്കെ ആശങ്കയിലേക്ക് നമുക്ക് പോകണമെന്ന് ഞാൻ കരുതുന്നു. ഈ മാപ്പ് സംബന്ധിച്ച് എന്താണ് ഇപ്പോൾ ഒരു ആശങ്കയായി നിലനിൽക്കുന്നത്?
ഈ ഇ എസ് ഐയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മലയോര മേഖലയിലെ ജനങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ആശങ്കയിൽ കഴിയുകയാണ്.
ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടും അതിൻ്റെ പശ്ചാത്തലത്തിൽ ജനവാസ മേഖലകൾ ഒഴിവാക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് നിയോഗിച്ച ഉമ്മൻ ബി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ടും ഒന്നും ജനങ്ങളുടെ ആശങ്കയ്ക്ക് ഇതുവരെയും പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, തദ്ദേശ സ്ഥാപനങ്ങളെ ഗവൺമെൻറ് കൂടുതൽ മുഖവിലക്കെടുക്കണം, അവരുടെ അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണമെന്നുള്ളതാണ്. ഇപ്പം
ഈ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും കൂടി ചേർന്നുകൊണ്ട് ഒരു സമിതി ഉണ്ടാക്കി അവർ പരിശോധിച്ചിരുന്നില്ലേ? അതിന്റെ റിസൾട്ട് ഒന്നും വന്നില്ല.
അത് കഴിഞ്ഞ മെയ് പതിനഞ്ചിനാണ് കളക്ടറേറ്റിലെ സംസ്ഥാന കാലാവസ്ഥാ വ്യതിയാന വകുപ്പിലെ രണ്ട് ശാസ്ത്രജ്ഞന്മാരുൾപ്പെടെ കളക്ടർ ഉൾപ്പെടെ യോഗം ചേരുകയും അഞ്ച് ദിവസം കൊണ്ട് ഇതിൻ്റെ ഫീൽഡ് പരിശോധന നടത്തിയിട്ട് ജിയോ കോർഡിനേഷൻ സഹിതം സമർപ്പിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടത്. പഞ്ചായത്ത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഫോറസ്റ്റ്, റവന്യൂ, രാഷ്ട്രീയ പാർട്ടികളെ, ഇതിൻ്റെ എക്സ്പേർട്ടുകളെ ഒക്കെ സംഘടിപ്പിച്ച് അഞ്ച് ദിവസം കൊണ്ട് ഇത് തയ്യാറാക്കി ഭരണസമിതി തീരുമാനമെടുത്ത് ഗവൺമെൻറ് സമർപ്പിച്ചതാണ്. ആ മാപ്പ് ഇതുവരെയും ഗവൺമെൻറ് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അപാകത. ഇപ്പം കേന്ദ്ര
മാപ്പ് തയ്യാറായിട്ടുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്, പക്ഷെ അത് പ്രസിദ്ധീകരിക്കുന്നില്ല. അതിലാണ് നമ്മുടെ ഒരു ആശങ്കയുള്ളത് അല്ലേ?
അതെ അതെ ആ അത് പ്രസിദ്ധീകരിച്ചാലേ അതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ട. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചു, കഴിഞ്ഞ ജൂലൈ മുപ്പത്തൊന്നിനാണ് കരട് വിജ്ഞാപനം നടത്തിയത്. കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് സംസ്ഥാന ഗവൺമെൻറ് കാലാവസ്ഥാ വ്യതിയാന ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റെ വെബ്സൈറ്റിൽ ഈ മാപ്പ് പ്രസിദ്ധീകരിക്കും. ഇതുവരെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല. കാലാവസ്ഥാ വ്യതിയാന വകുപ്പിലാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അത് അവ്യക്തമായ മാപ്പാണ്, പഴയ മാപ്പാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ ഇത്രയും ഗൗരവത്തിൽ കൊടുത്ത യുദ്ധകാലാടിസ്ഥാനത്തിൽ പഠനം നടത്തി കൊടുത്ത മാപ്പ് ഇതുവരെയും ഗവൺമെൻറ് പ്രസിദ്ധീകരിച്ചില്ല. അത് പ്രസിദ്ധീകരിച്ചാൽ മാത്രമേ ജനങ്ങൾക്ക് ഇതിനകത്തുള്ള ആശങ്ക എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. അതുവരെയും ജനങ്ങൾ ആശങ്കയിൽ തന്നെ തുടരുകയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ.
കൂരാച്ചുണ്ട് വില്ലേജ് ഉൾപ്പെടുന്നുണ്ട് അല്ലേ?
കൂരാച്ചുണ്ട് വില്ലേജ് ഉൾപ്പെടുന്നില്ല. കൂരാച്ചുണ്ട് വില്ലേജിലെ പ്രദേശങ്ങൾ ഈ മാപ്പിൽ ഉൾപ്പെടുന്നുണ്ട്. അതാണ് ജനങ്ങളുടെ ആശങ്ക.
എങ്ങനെയാണ് സംഭവിക്കുന്നത്? വില്ലേജ് ഉൾപ്പെടുന്നില്ല, പക്ഷെ വില്ലേജിലെ പ്രദേശങ്ങൾ മാപ്പിൽ ഉൾപ്പെടുന്നു എന്ന് പറയുമ്പോൾ.
ഇത് ഇതിനകത്ത് ഗവൺമെൻറ് തയ്യാറാക്കിയ മാപ്പിലെ അവ്യക്തതയാണ്. ഇതൊരു കാരണവശാലും ഈ റവന്യൂ ഭൂമികൾ ഇതിനകത്ത് ഉൾപ്പെടാൻ പാടില്ല. ഇതിനകത്ത് ശരിക്കും ഇതിൻ്റെ ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഫോറസ്റ്റ് വില്ലേജും റവന്യൂ വില്ലേജും വേർതിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് forest village E S I ഉൾപ്പെടുത്തിയ വിഷയം തീർന്നു. അത് ഗവൺമെൻറ് ഫോറസ്റ്റ് സർവേ നടത്തി ആ ഫോറസ്റ്റ് വില്ലേജുകൾ ഇ എസ് I ഉൾപ്പെടുത്തിയ വിഷയം തീർന്നു.
സാനിയോ, ഇരുപത്തിയൊൻപതാം തീയതിക്ക് മുമ്പ് എന്താണോ സർക്കാർ സമർപ്പിക്കുന്നതായിരിക്കും അന്തിമ പട്ടിക.
റവന്യൂ വില്ലേജുകളെല്ലാം ഒഴിവാകും.
പിന്നീട് അതിൽ മാറ്റം വരുത്താൻ കഴിയില്ല.
അതാണ് ഇതിനകത്ത് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
ഇനി ആകെ അവശേഷിക്കുന്നത് ആറ് ദിവസമാണ്.
അതിന് ഗവൺമെൻറ് അതിന് തയ്യാറാവണം. ഫോറസ്റ്റ് വില്ലേജ് റെഡിയാ മാപ്പ് റെഡിയാക്കാൻ, മാപ്പ് റെഡിയാക്കാൻ.
സർക്കാർ കേന്ദ്ര സർക്കാരിന് കൊടുത്തു എന്നാണ് വി എസ് രഞ്ജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു നിമിഷം സാനിയോ, വി എസ് രഞ്ജിത്ത് ആ സംശയം കൂടി ഞാനൊന്ന് ചോദിക്കട്ടെ. രഞ്ജിത്ത് തുടരുന്നുണ്ടെങ്കിൽ, രഞ്ജിത്ത്, സംസ്ഥാന സർക്കാർ ഈ അന്തിമ പട്ടിക കേന്ദ്രത്തിന് കൊടുത്തു എന്നാണോ നമുക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയാൻ സാധിച്ചത്?
ഡോക്ടർ അരുൺ, കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ആ വാർത്താക്കുറിപ്പിൽ കൃത്യമായി പറയുന്നത് ജനങ്ങളുടെ ആശങ്ക പരിഗണിച്ചുകൊണ്ട് പരിഹരിച്ചുകൊണ്ട് ഒരു മാപ്പ് സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു മാപ്പ് സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതെവിടെ എന്നുള്ളതാണ് കർഷകർ ചോദിക്കുന്നത്.
ഓക്കെ, ഞാൻ തിരിച്ചു വരാം.
കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടാം തീയതി ഇത്തരത്തിലൊരു മാപ്പ് പുറത്തുവിട്ടിരുന്നു.
സാനിയോ മനോരമ, കാര്യങ്ങൾ വ്യക്തമാണ്. അപ്പോൾ ഈ ഇപ്പൊ ഈ കൂരാച്ചുണ്ടിൽ നമ്മളോടൊപ്പം സംസാരിക്കുന്ന പഞ്ചായത്ത് പ്രതിനിധികളോടക്കം ചോദിക്കേണ്ടത്, സർക്കാർ ഇങ്ങനെ ഒരു റിപ്പോർട്ട്, ഇങ്ങനെ ഒരു മാപ്പ് ഈ പഞ്ചായത്തുകളെ കാണിക്കാതെ, ജനങ്ങളെ കാണിക്കാതെ കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആശങ്ക വേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നു. ജനവാസ മേഖലകളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ആ ഉറപ്പ് മതിയോ അതോ മാപ്പ് അവർക്ക് കാണണമോ? എന്താണ് അവരുടെ ആവശ്യം സാനിയോ? ഇനി അഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ.
യെസ് യെസ് അത് അത് തന്നെയാണ് അരുൺ അവർ പറയുന്നത്. അതായത് സംസ്ഥാന സർക്കാരിന്റെ ഒരു ഉറപ്പ് പോരാ, നിങ്ങൾക്ക് ആ മാപ്പ് കാണണം എന്ന് തന്നെയാണല്ലോ നിങ്ങളുടെ ആവശ്യം.
തീർച്ചയായും സെൻട്രൽ ഗവൺമെന്റിന്റെ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് ജിയോ കോർഡിനേഷൻ മാപ്പിന്റെ അടിസ്ഥാനത്തിലാണ്. ആ മാപ്പ് ഏതാണെന്ന് കണ്ടാൽ മാത്രമല്ലേ ജനങ്ങളുടെ ആശങ്ക മാറുകയുള്ളൂ.
സർക്കാർ പറയുന്നത് ആ മാപ്പിൽ ജനവാസ മേഖലകളൊന്നും ഉൾപ്പെടുന്നില്ല, ആർക്കും ഒരു ആശങ്കയും വേണ്ട എന്ന് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് ആ മാപ്പ് കണ്ടാൽ മാത്രമേ ബോധ്യപ്പെടൂ എന്നതല്ലേ?
അങ്ങനെയാണെങ്കിൽ ആ മാപ്പ് ബയോഡൈവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചാൽ എന്താ വിഷയമുള്ളൂ? ആ വിഷയം തീരുമല്ലോ, ജനങ്ങളുടെ ആശങ്ക.
ഞാൻ വരാം സാനിയോ.